പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്കു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
എലത്തൂരിൽ വീണ്ടും മത്സരിക്കുമെന്ന സൂചന നൽകി മന്ത്രി എ കെ ശശീന്ദ്രൻ. രണ്ട് എം എൽ എമാരോടും മണ്ഡലത്തിൽ സജീവമാകാൻ പാർട്ടി നിർദ്ദേശിച്ചുവെന്ന് ശശീന്ദ്രൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷിയായി പ്രവർത്തിക്കുന്ന എൻ സി പിക്ക് മൂന്ന് സീറ്റുകളാണുള്ളത്. കുട്ടനാടും എലത്തൂരും കോട്ടയ്ക്കലും. കോട്ടയ്ക്കൽ വിജയസാധ്യതയുള്ള സീറ്റായി ഞങ്ങളാരും കണക്കാക്കുന്നില്ല. മണ്ഡലത്തിലെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇപ്പോഴുള്ളതിനേക്കാൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിരീക്ഷണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളോട് കൂടുതൽ ശ്രദ്ധിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് സ്ഥാനാർത്ഥിത്വത്തിലേക്കുള്ള ആദ്യപടിയായി കാണുന്നതിൽ തെറ്റൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞു. സി പി ഐക്കെതിരെ മന്ത്രി പരോക്ഷ വിമർശനവും ഉന്നയിച്ചു. ചില ഘടകകക്ഷികൾ എൽ ഡി എഫിലെ ഐക്യം തകർക്കാൻ ശ്രമിക്കുകയാണ്. അഭിപ്രായ ഭിന്നതയുള്ള മുന്നണി എന്ന തോന്നലുണ്ടാക്കുന്നത് ശരിയല്ലെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ വീഴ്ചകളിലൊന്ന് അഭിപ്രായ വ്യത്യാസമില്ലാത്ത മുന്നണിയെന്ന സത്പേരിന് ചില ഘട്ടങ്ങളിൽ ചില പാർട്ടികളുടെ പെരുമാറ്റം കാരണം മങ്ങലേറ്റിട്ടുണ്ട്. നാം ഒറ്റക്കെട്ടാണെന്ന് പറയുകയും നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അനാവശ്യമായ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടുകൾ പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നിട്ടുണ്ട്. അത്തരം നീക്കങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവരെല്ലാം പിന്മാറുകയും മുന്നണിയിൽ മാത്രം ചർച്ച ചെയ്ത് അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അവിടെ അവതരിപ്പിക്കുകയും ചെയ്യുന്ന മാതൃകാപരമായ ശൈലിയിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന മറ്റൊരു പാഠം, അദ്ദേഹം പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ എലത്തൂരിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടി ദേശീയ നേതൃത്വമാണെന്ന് നേരത്തെയും എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. മത്സരിക്കണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടാൽ എത്ര ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും മത്സരിക്കുമെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എ കെ ശശീന്ദ്രൻ മാറി നിൽക്കണമെന്ന് എൻ സി പി കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ മുക്കം മുഹമ്മദ് തുറന്നടിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.